അങ്ങോട്ടിന്ന് വ്ളോഗ് ചെയ്യാൻ പോയതാ. ഞാനും മൊബൈലും ബാഗും എല്ലാം കൂടെ താഴെ വീണു. കണ്ടല്ലേ, കൈയെല്ലാം മുറിച്ച. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ നിന്ന് നമ്മൾ വിവേകാനന്ദ റോക്കിലോട്ട് പോവുക. ഇപ്പോൾ വന്നതേ ഉള്ളൂ. രാവിലെ 6 മണിക്കാണ് വണ്ടി കയറിയത്, ഇപ്പോഴാണ് അവിടെ എത്തിയത്. കുറേ ലേറ്റായിപ്പോയി. അപ്പോൾ നമുക്ക് വിവേകാനന്ദ പാറയും അപ്പോൾ കന്യാകുമാരിയിലെ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഇതാണ് Kanyakumari റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തെ ഭാഗമാണ് ഇത് കണ്ടോ. നല്ല വൃത്തിയൊക്കെയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഇരിക്കാനൊക്കെ ഇരിക്കാനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി ബീച്ചിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 80 രൂപയാണ് ഓട്ടോയിൽ. നടന്നു പോകാനുള്ള ദൂരമുള്ളതെന്നാണ് ചിലർ പറഞ്ഞത്. എന്നാലും ജസ്റ്റ് നടക്കാമെന്ന് വിചാരിച്ചു. തിരിച്ച് ഓട്ടോയിൽ വരാം. ഓട്ടോക്കാർ നല്ല പൈസ എടുക്കുന്നുണ്ട്. ഇപ്പം അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഓട്ടോയിൽ പോവുകയാണെങ്കിൽ ചോദിച്ചിട്ടൊക്കെ വേണം പോകാൻ. അര കിലോമീറ്ററിനൊക്കെ അവന്മാർ നല്ല പൈസ മേടിച്ചു കളയും. അപ്പോൾ ഇതാണ് കന്യാകുമാരിയിലെ സിറ്റി ഭാഗം. ഇവിടുന്ന് എങ്ങോട്ടാണെന്ന് അറിയാൻ വയ്യ, ചോദിച്ചു നോക്കാം. അപ്പോൾ ബീച്ചിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. 1 കിലോമീറ്റർ കറക്റ്റ് ഉണ്ട്. അപ്പോൾ ഓട്ടോക്കാരെന്നോട് പറഞ്ഞത് 80 രൂപ കൊടുക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ Kanyakumari ട്രെയിൻ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഓട്ടോയിൽ 80 രൂപ കൊടുത്താൽ മുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് നടന്നു നോക്കിയതാ, അവന്മാരെ പറ്റിക്കുകയാണെന്നേ. അപ്പോൾ നിങ്ങൾ ഓട്ടോയിൽ ട്രെയിനിൽ വരികയാണെങ്കിൽ അവൻ്റെ ഫ്രണ്ടിൽ ഓട്ടോ ഉണ്ട്, ചോദിക്കണം എത്ര രൂപയാണ്. ചിലവർ ചിലപ്പം 80 കൂടുതലൊക്കെ ചോദിച്ചു കളയും. അപ്പോൾ നടക്കാൻ പറ്റുന്നവർ നടക്കുക, ഓട്ടോയിൽ വരാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഞാൻ ഏകദേശം ബീച്ചിനോട് അടുത്തടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ വണ്ടിയൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ റൗണ്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്ലീനാണ് ഇവിടെ ഈ ഒരു ഭാഗം. ഇനി അങ്ങോട്ടെങ്ങനെയാണെന്നറിയില്ല. പിന്നെ അയ്യപ്പ സീസണല്ലേ, അപ്പം കൂടുതൽ അയ്യപ്പ സ്വാമിമാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യൻസും ഉണ്ട് കേട്ടോ. ഇപ്പോൾ സീസണൊക്കെ ആയതുകൊണ്ട് നോർത്ത് ഇന്ത്യൻസൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വരുന്നുണ്ട്.
തിരുവനന്തപുരം കൊല്ലമൊക്കെ വണ്ടി നല്ല സ്പീഡിലാണ് ഓടിയത്. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ എരണിയിൽ എന്ന് പറയുന്നൊരു സ്റ്റേഷനുണ്ട്. അവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അവിടെ ഒരു വണ്ടി ക്രോസിംഗ് ഉണ്ടായിരുന്നു, അപ്പം കുറച്ച് ലേറ്റായി പോയി. തിരിച്ചുള്ള ട്രെയിൻ 3:10-നാണെന്നാണ് പറഞ്ഞത് അവിടെ. അപ്പോൾ നിങ്ങൾ കൊല്ലക്കാർക്കൊക്കെ വരണമെങ്കിൽ സുഖമായിട്ട് 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇവിടെ വന്ന് ഫുഡും കഴിച്ച് ബീച്ചും കണ്ട് തിരിച്ചു പോകാം. വൈകിട്ട് 3:30-ക്കാണ്, 3:10-നാണ് ട്രെയിൻ. 40 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. കൊട്ടാരക്കരയിൽ നിന്ന് കുണ്ടറയിൽ നിന്ന് കയറുകയാണെങ്കിൽ 40 രൂപയാണ് കന്യാകുമാരിയിലേക്കുള്ള ടിക്കറ്റ് റേറ്റ്. നല്ല തിരക്കുണ്ട്. ഞാൻ കരുതിയത് രാവിലെയൊക്കെ ആയിരിക്കും നല്ല തിരക്കെന്നാ. രാവിലെയും വൈകിട്ടും ഉദയാസ്തമയം കാണാനുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെയല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെയൊക്കെ ആയിരിക്കും തിരക്കിപ്പോൾ തിരക്കൊന്നും കാണില്ലെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, സ്വാമിമാരൊക്കെ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ ശബരിമല കയറിയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയിട്ട് Kanyakumari വഴി പോകുന്ന സ്വാമിമാരാണ് ഇങ്ങനെ വരുന്നത് ഏറ്റവും കൂടുതൽ. വിവേകാനന്ദ പാറയെ കണ്ടിട്ട് ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേ ഒന്ന് ഇറങ്ങി നോക്കാം. കണ്ടില്ലേ ഈ വഴി കൂടെ. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം രാവിലെ വരുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട്. ഉച്ചയ്ക്കൊക്കെ വന്ന് ആരും വ്ളോഗ് ചെയ്യാനോ കാണാനോ ഒന്നും വരാതിരിക്കുന്നതാണ് ബെറ്റർ. നല്ല വെയിലാണ്. വെയിൽ ഇഷ്ടപ്പെടുന്നവരിപ്പം വന്നോളി. എനിക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ടൈം സെലക്ട് ചെയ്തത്. ബോർഡർ തിരിച്ചിട്ടുണ്ട്, അതിന് മുമ്പിലോട്ടൊന്നും പോകാൻ പാടില്ല. കണ്ടില്ലേ? എല്ലാ സ്വാമിയന്മാരാണ് മലയ്ക്ക് പോയിട്ട് ഇവിടെ വന്നതാണ്. കണ്ടില്ലേ? നല്ല പാർക്കല്ലാണ്, നല്ല വലിയ വലിയ പാർക്കല്ലാണ് കേട്ടോ.
അങ്ങോട്ടൊന്ന് വ്ളോഗ് ചെയ്യാൻ പോയതാ. ഞാനും മൊബൈലും ബാഗും എല്ലാം കൂടെ താഴെ വീണു. കാരണം ഇവിടെ നല്ല തെറ്റലാണ്. ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയതാ, ഞാൻ അറിഞ്ഞില്ല അവിടെ നല്ല തെറ്റലാണെന്ന്. എന്തായാലും ഫോൺ താഴെ പോകാൻ ഞാൻ കാര്യമായി. കണ്ടില്ലേ, കൈയെല്ലാം മുറിഞ്ഞു. കണ്ടേ, എൻ്റെ പാൻ്റെല്ലാം നനഞ്ഞു കുതിർന്നു. കടലിൽ വീണു ഞാൻ, പാറക്കല്ലിൽ. അപ്പോൾ ഇവിടെ വരുന്നവർ ഈ പാറക്കല്ലിൻ്റെ അടുത്തോട്ടൊന്നും പോകണ്ട കേട്ടോ. കാരണം സംഭവം അവിടെ തെറ്റലുണ്ട്. തെന്നി വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല മോനെ. കൈയും കാലും മുറിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. നല്ല ഹാപ്പി ആയിട്ടൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോകാന്ന് വെച്ച് വന്നതാണ്. പക്ഷേ അവിടെ മറിഞ്ഞു വീണു. നല്ലൊരു വീഴ്ചയായിരുന്നു. പക്ഷെ തലയിൽ നിന്ന് ഇടിക്കാൻ ഞാൻ കാര്യമായി. എൻ്റെ കൈയാണ് ചെന്ന് ഇടിച്ചത്. കൈ ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വരുന്നവര് സ്റ്റോണിലൊന്നും പോയി ഇറങ്ങി നിൽക്കരുത്. അവിടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടും, തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തെന്നി വീണതാണ് ഞാൻ. അത് കാരണം നല്ല ചെരുപ്പും കൂടെ ആയിരുന്നു, എന്നിട്ട് പോലും തെന്നി വീണ്. ഇനി ബാത്റൂമിൽ പോയി ഒന്ന് ഫുള്ള് ഫ്രഷ് ആയാലേ കാര്യമുള്ളൂ. കാരണം വ്ളോഗ് ചെയ്ത ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാൻ പോയി മറിഞ്ഞു വീണു ഗൈസ്. എന്തൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. ഇനി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ഇറങ്ങാതിരുന്നാൽ പോരെ. പിന്നെ ഈ തനിച്ചുള്ള യാത്രയും കൂടെ ആയതുകൊണ്ട് നമുക്കൊരു സപ്പോർട്ടിന് ആരും ഇല്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പോകുന്നവർ സൂക്ഷിക്കുക. മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഒറ്റ കുഞ്ഞുങ്ങൾ കാണത്തില്ല കൂടെ. നമ്മൾ വീഴും തട്ടി തുടങ്ങി എണ്ണീറ്റ് പൊടിയും തട്ടി പോകണം. അതാണ് സംഭവം. എന്തൊക്കെയോ ബിൽഡിംഗ് ഒക്കെ വരികയാണ് കണ്ടോ. സംഭവം ഇവിടെ ഡെവലപ്പൊക്കെ ഉണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്. 1 മണി സമയമായി. അപ്പോൾ നിങ്ങളൊക്കെ ഈ സമയത്ത് വരികയാണെങ്കിൽ പെട്ടുപോകും ഇവിടെ. പിന്നെ അത്യാവശ്യം ഈ ആൾക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് നൈസായിട്ടങ്ങ് പോകുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം തരാം. നമ്മൾ എത്ര വീഴ്ചയിലും നമ്മൾ അടിപതറാതിരിക്കുക. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം അതിനെയെല്ലാം തരണം ചെയ്ത് പോവുക. ഞാനിപ്പോൾ മറിഞ്ഞു വീണപ്പോൾ എല്ലാവരും ഈ നോക്കൂത്തികളായിട്ട് നിന്നേത് എന്താ പറയുക, ജസ്റ്റ് നോക്കുന്നു, അവരെല്ലാവരും നോക്കുന്നു. അപ്പം ആരും ഹെൽപ്പായിട്ട് വരുന്നതൊന്നുമില്ല. നമ്മളിപ്പം kerala ത്തിലാണെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നേ, ചിലപ്പോൾ ഒന്ന് മറിഞ്ഞു വീഴുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് എടുക്കുകയോ എന്തോ പറ്റി ബ്രോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ വരുന്ന വഴിക്ക് ഒരു ഓട്ടോ, ഒരു സ്കൂട്ടറിനകത്ത് ഹെവി ലോഡ്, സംഭവം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ തുണിയും അതെല്ലാം കൂടെ കൊണ്ടുവന്ന് റോഡിന് നടുക്ക് വീണു. ആ വണ്ടി കിടക്കുന്നു, അയാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അപ്പം ഞാൻ ചെന്നത് പൊക്കിയെടുത്തു. നമ്മളത് നല്ല പ്രവൃത്തി ചെയ്ത് തിരിച്ചു പോരുന്നു. നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ അപ്പം എല്ലാവരും നോക്കി നിന്നത്, ആരും ഹെൽപ്പ് ചെയ്തില്ല. അപ്പോൾ നിങ്ങളെല്ലാം ചിന്തിക്കുക. സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ഇത് എവിടെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. എവിടെയെങ്കിലും വന്നൊരു ആക്സിഡൻറ്റ് വിടുകയോ അല്ലെങ്കിൽ മറിഞ്ഞു വീഴുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എണ്ണിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ എങ്ങനെയെങ്കിലും എണ്ണിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. മറിഞ്ഞു വീണ എൻ്റെ കൈ മുറിഞ്ഞു. ഞാൻ അറിഞ്ഞില്ല അവിടെ അത്ര തെറ്റലുണ്ടെന്ന്. പക്ഷെ അവിടെ ഒരു ഫാമിലിയിൽ നിന്ന് വീഡിയോ എടുക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാൻ അത് കണ്ടുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. ഞാൻ അങ്ങനെ പോയി ഒരു എന്താ പറയുക, പിന്നെ നദിയിലോ കടലിലോ അങ്ങനെ ചാടുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ സൂക്ഷിക്കുക, ആരും ഹെൽപ്പ് ചെയ്യാൻ കാണില്ല. ഇവിടെ പോലീസുകാരും ഇല്ലായിരുന്നു നോക്കാനോ. എൻ്റെ കയ്യിലിരുന്ന ഫോണൊക്കെ ചെതറിപ്പോണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പേഴ്സെല്ലാം വെള്ളം കയറി. ഇപ്പം അത്യാവശ്യം കുറച്ച് ഉണങ്ങി വരുന്നുണ്ട്, നല്ല വെയിലായുണ്ട്. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കുക എല്ലാവരും. എല്ലായിടത്തും ചെല്ലുമ്പോൾ സൂക്ഷിച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യുക സ്ഥലങ്ങൾ. പറ്റുമെങ്കിൽ ഒരു ഗൈഡിനെ കൂടെ പിടിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. കാരണം ചിലപ്പോൾ ഇതിനെക്കാട്ടി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡേഞ്ചറസ് പ്ലേസ് അല്ല, എപ്പോഴും ആൾ വരുന്ന സ്ഥലമാണ്. എന്നിട്ട് അവിടെ അങ്ങനെ ഒരു തെറ്റൽ പതങ്ങി കിടന്നുണ്ടല്ലോ, അത് നമ്മളാ കണ്ടില്ല, ഞാൻ കണ്ടില്ല അത്. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല വെയിലായതുകൊണ്ട് നല്ല ബോറടിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വരാവൂ, ഒന്നെങ്കിൽ രാവിലെ. ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലുമാണ്. ഒന്നാമത് Tamilnadu അല്ലേ, സീനാണ്, നല്ല വെയിലും. ആകെ ഫുഡും കഴിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കണം പോയി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇവിടെ. അങ്ങോട്ട് പോയിട്ടും വലിയ പ്രയോജനമില്ല, അവിടെ എല്ലാം പാർക്കിംഗ് ഏരിയ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെയാണ്. ഇവിടെ കുറേ കണ്ടില്ലേ, ടാറ്റൂ സെൻ്റർ ഉണ്ട്, കുറേ ടാറ്റൂ സെൻ്റർ ഉണ്ട് ഇവിടെ. സംഭവം ഇതിനകത്ത് വേറൊരു അപകടം എന്ന് പറയുന്നത് ഇതിൻ്റെ നീഡിലൊക്കെ ഉണ്ടല്ലോ, ഈ നീഡില് ഒന്ന് തന്നെ ആണോ ഉപയോഗിക്കുന്നത് അതോ വേറെ വേറെ ആണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പല ആൾക്കാർ വന്ന് സംഭവം ഇത് ചെയ്യുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരികയാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക. ഞാൻ അവരുടെ കഞ്ഞിയിൽ പാറ്റയിടുമല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ഇൻഫർമേഷൻ തരിക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ, ഈ ഒരു HIV ബാധിതനാണെങ്കിൽ അയാൾക്കുടെ പിന്നെ ബ്ലഡ് അതിനകത്ത് പറ്റി കഴിഞ്ഞാൽ അവന്മാരിത് ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ, നീഡിലൊക്കെ ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ തന്നെ Kanyakumari യിൽ ഒരു 10, 20, 30 എണ്ണത്തിൽ പുറത്തെങ്കിലും ടാറ്റു സെൻറ്റർ കാണും. അപ്പോൾ ഈ ടാറ്റു സെൻറ്ററിൽ വന്ന് ഇത് ചെയ്യുന്നവർ സൂക്ഷിക്കുക, ലൈസൻസ്ഡായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ചെയ്യുക. അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. ലൈസൻസ് ആയിട്ടുള്ളവർ, ലൈസൻസ് എന്താ പറയുക, ഇത് അപ്രൂവലായിട്ടോ ഇതിനു വേണ്ടി ഇതിൻ്റെ കടകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ചെയ്യുക. അല്ലെങ്കിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. Kanyakumari വരുന്നവർ ഇത് കണ്ടുകൊണ്ട് എനിക്ക് പച്ച കുത്തിയാൽ കൊള്ളാമെന്ന് വിചാരിച്ച് കയറി പച്ച കുത്തരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പറയാമല്ലോ. ഞാനിത് പറഞ്ഞതേ ഉള്ളൂ, അല്ല നിങ്ങളുടെ ഇഷ്ടം. ഇതൊരു മ്യൂസിയമാണ് ഇവിടുത്തെ. ഇതിനകത്ത് ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കൊണ്ടുപോയിക്കൂടാ അല്ലേ? ഇഷ്ടംപോലെ പ്രതിമകളൊക്കെ ഉണ്ട് ഇവിടെ. Kanyakumariയിലെ വലിയൊരു ചർച്ചാണ് കണ്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഈ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകണം. നല്ല സൂപ്പർ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഈ ചർച്ച് കണ്ടോ, കണ്ടില്ലേ? രാത്രിയൊക്കെ നല്ല വെട്ടമായിരിക്കും. ക്രിസ്മസ് പ്രമാണിച്ച് അവർ മൊത്തത്തിൽ അലങ്കരിച്ചേക്കുക ചർച്ച്. നൈസ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആകെ ടയേർഡായി, ഒട്ടും വയ്യ. ഞാൻ മറിഞ്ഞ് വീണതിൻ്റെ ആ ഒരു ക്ഷീണവും എല്ലാം കൂടെ, യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം എല്ലാം കൂടെ ആയിപ്പോയി. അല്ലെങ്കിൽ പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യണം. സ്റ്റേ ചെയ്തിട്ട് വൈകുന്നേരം രാവിലെയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് തിരിച്ചു പോകണം. അതിനുള്ള സമയമില്ല. ചെന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വേറൊരു ദിവസം നമുക്ക് ഇവിടെ വന്ന് ഹാപ്പി ആയിട്ട് പോകാം. അപ്പോൾ വേറൊരു ദിവസം ഇവിടെ വന്ന് ഉദയ അസ്തമയമൊക്കെ എടുത്ത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.